ഉസ്സകുട്ടിയാക്കേ ഇപ്പൊ കിടന്ന് ഉരുളിനേല് വലിയ അർത്ഥമില്ല. പണ്ടോം പണോ ഉറപ്പിക്കണ കൂട്ടത്തില് വിസേന്റെ കാര്യം പരസ്യമായി പറയരുത് എന്ന് ബ്രോക്കർ പറഞ്ഞോണ്ടാ പറയാതിരുന്ന്. ലീവ് കഴിഞ്ഞ് ബാപ്പുട്ടി കുവൈത്തിൽ തിരിച്ചെത്തി ഒരു മാസത്തിനുള്ളിൽ വിസ കയ്യിലെത്തുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊല്ലൊന്നായി. ഇങ്ങളെ വാക്കിന് ഇത്ര ബലല്ലാതാവുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല.
വിസന്റെ കാര്യം സൂചിപ്പിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു കത്ത് കൊടുത്തു വെച്ചിട്ടുണ്ട്. അതിന് മറുപടി കിട്ടട്ടെ. അത് വരെ ഒന്ന് ക്ഷമിക്കാൻ പറയും പുയ്യാപ്പിളനോട്.
പുതിയാപ്പിള വേണമെങ്കിൽ പത്ത് കൊല്ലം ശ്രമിക്കും. പണിയെടുക്കാതെ നടക്കുന്നതാണ് ഓനിക്കിഷ്ടം. പക്ഷെ ഓൻ്റെ വാപ്പാക്ക് ഓനെ കയറ്റി വിട്ടാലേ സമാധാനാവൂ. ഒരു പണിയില്ലാതെ ഇവിടെ കറങ്ങണേക്കാളും നല്ലതല്ലേ കടലിൻ്റെ അക്കരെ പോണത്. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ഓനിക്ക് തിന്നാൻ കൊടുക്കണ്ടല്ലോ. ആ, എന്നിട്ട് എന്താപ്പോ ഞാനവിടെ ചെന്നിട്ട് പറയേണ്ടിയത്?
വിസ ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുറച്ച് ദിവസം കൂടി ശ്രമിക്കാൻ പറയേ. അല്ലാതെപ്പോ ഞാനെന്താ പറയുക?
എൻ്റെ മകനാണ് നിങ്ങളെ മോളെ കെട്ടിയെങ്കിൽ ബുദ്ധിമുട്ടാക്കാൻ ഞാൻ വരൂലായിരുന്നു. ഇതിപ്പോ ജ്യേഷ്ഠൻ്റെ മോനായി പോയില്ലേ. ഏതായാലും ഞാൻ പരമാവധി പറഞ്ഞ് തണുപ്പിക്കാം. കാര്യമുണ്ടാവുമോന്നിപ്പോ എനിക്ക് പറയാൻ പറ്റൂല. എൻ്റെ ജ്യേഷ്ഠനായതുകൊണ്ട് പുകഴ്ത്തി പറയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഓൻ്റെ തലൻ്റെ ഉള്ളിൽ കുറച്ച് സ്ഥലം മണ്ണാ, പച്ച മണ്ണ്. ഏതായാലും പരമാവധി നോക്കി ഞാൻ ഇറങ്ങുക.